നമസ്കാരം, BRISTU Kerala PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ കുറച്ച് എക്സാമുകളിൽ മലയാളത്തിലും സാഹിത്യത്തിലും വന്നിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ആദ്യമായി മലയാളത്തിന് നേടിത്തന്നത് ശ്രീ PJ ആന്റണിയാണ്. ഏത് സിനിമയാണ്? ഇതായിരുന്നു ചോദ്യം. PJ ആന്റണിയാണ് ആദ്യമായിട്ട് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം മലയാളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അത് ഏത് സിനിമയ്ക്കാണ് ലഭിച്ചത്? ഉത്തരം നിർമാല്യമാണ്. 1973 MTയുടെ സംവിധാനത്തിലും തിരക്കഥയിലും പുറത്തിറങ്ങിയ സിനിമയാണ് ഏത്? നിർമാല്യം. പിന്നീട് ഈ കഴിഞ്ഞ കുറച്ച് കാലത്തിൻ്റെ ഇടയ്ക്ക് ചില വിവാദങ്ങളിലൊക്കെ നിർമാല്യം എന്നുള്ള സിനിമ കടന്നു വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതെല്ലാവരും നോട്ട് ചെയ്തിട്ടുണ്ടാകും. അപ്പം ഈ സിനിമയിൽ നിന്നാണ് മലയാളത്തിലെ ആദ്യത്തെ മികച്ച നടനുള്ള പുരസ്കാരം വന്നിട്ടുള്ളത്. ഇന്ന് അന്തർദേശീയ തലങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന മലയാള സിനിമയ്ക്ക് ആദ്യമായിട്ട് ഒരു മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിത്തന്നത് ആരാണ്? PJ ആന്റണിയാണ്. ഏത് സിനിമയിലാണ്? നിർമാല്യം എന്ന സിനിമയിലാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതി നിങ്ങളെത്താൻ എന്ന് പറഞ്ഞത് കുമാരനാശാന്റെ ഏത് കവിതയിലാണ്? ഓക്കെ, ഈ വരികൾ കുമാരനാശാന്റെ ഏത് കൃതിയിലുള്ളതാണ്? ഇതായിരുന്നു ചോദ്യം. ഉത്തരം ദുരവസ്ഥയാണ്. ഓക്കെ, ദുരവസ്ഥയിലെ വരികളാണ് ഏത്? മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതി നിങ്ങളെത്താൻ. അപ്പൊ ഇതിന്റെ ഇതിവൃത്തം എന്താണെന്നറിയോ? ഈ മലബാർ കലാപത്തെ പശ്ചാത്തലമാക്കിയിട്ട് ഒരു സ്ത്രീ ഒറ്റപ്പെടുകയും അവർ പിന്നെ ഒരു പുലയന്റെ കുടിലിൽ അഭയം പ്രാപിക്കുകയും അവർ തമ്മിലൊരു ബന്ധം വളർന്നു വരികയും ചെയ്യുന്നതാണ് ദുരവസ്ഥയുടെ ഇതിവൃത്തമായിട്ട് വരുന്നത്. പിന്നെ കരുണ, ചണ്ടാല ഭിക്ഷുകി, വീണപൂവ് ഇതെല്ലാം കുമാരനാശാന്റെ കവിതകൾ തന്നെയാണ്. പക്ഷെ ഈ വരികൾ വരുന്നത് ഏതിലാണ്? ദുരവസ്ഥയിലാണ്. 1922 ദുരവസ്ഥ പുറത്തു വരുന്നത്. അടുത്ത ചോദ്യം, ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച മലയാള ദിനപത്രം ഏതാണ്? ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച പത്രം ഏതാണ്? ഉത്തരം ഏതാ? സ്വദേശാഭിമാനി. വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്ഥാപകനായിട്ടുള്ള പത്രമാണ് ഏത്? സ്വദേശാഭിമാനി. അവരാണ് എന്ത് പറഞ്ഞത്? ഭയ കൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാട്ടിനെ. ഭയവും കൗടില്യവും ഒന്നും ഒരു നാടിന് ഒരിക്കലും വളർച്ചയ്ക്ക് സഹായിക്കില്ല. അതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തികളെ ഞങ്ങൾ രൂക്ഷമായിട്ട് വിമർശിക്കുമെന്ന് അവരവരുടെ മുദ്രാവാക്യത്തിൽ തന്നെ പറയുന്നുണ്ട്. ഈ സ്വദേശാഭിമാനി നമുക്ക് ഇങ്ങനെയല്ലാതെ വേറൊരു രീതിയിലും അറിയാം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പത്രാധിപരായിരുന്ന പത്രമാണേത്? സ്വദേശാഭിമാനി. അദ്ദേഹത്തിന്റെ പ്രവർത്തികളിൽ വിരക്തി പൂണ്ട ഭരണകൂടം അയാളെ നാടുകടത്തുകയായിരുന്നു ചെയ്തത്. മാത്രമല്ല അദ്ദേഹം തന്നെയായിരുന്നു പറഞ്ഞത്, ഈശ്വരൻ തെറ്റ് ചെയ്താലും ഞാനത് റിപ്പോർട്ട് ചെയ്യും.
സ്വദേശാഭിമാനിയെക്കുറിച്ച് പറയുമ്പോൾ ഓർത്തിരിക്കേണ്ട രണ്ട് വാക്കുകളാണ്. ഒന്ന്, ഭയ കൗടില്യ ലോഭങ്ങൾ വളർക്കിലൊരു നാടിനെ എന്നതാണ് അവരുടെ മുദ്രാവാക്യം. പിന്നീട് ഈശ്വരൻ തെറ്റു ചെയ്താലും ഞാനത് റിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞത് ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. അദ്ദേഹത്തെ നാട് കടത്തിയപ്പോൾ വക്കം പറഞ്ഞൊരു വാക്കുണ്ട്, അതും വളരെ പ്രശസ്തമാണ്. എൻ്റെ പത്രാധിപരില്ലാതെ എന്തിനാണ് എനിക്ക് പത്രവും അച്ചുകൂടും. ഓക്കെ, എൻ്റെ പത്രാധിപരില്ലാതെ എനിക്ക് എന്തിനാണ് ഈ പത്രവും അച്ചുകൂടും എന്ന് രാമകൃഷ്ണപിള്ളയെ പുറത്താക്കിയപ്പോൾ, നാട് കടത്തിയപ്പോൾ ആര് പറഞ്ഞതാണ്? വക്കം പറഞ്ഞതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കാപ്പ് കൊട്ടുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? ഇത് ശൈലിയുടെ അർത്ഥം ചോദിക്കുന്ന ചോദ്യമാണ്. കാപ്പ് കൊട്ടുക, അതിൻ്റെ ഉത്തരം എന്താണ്? ഒരുങ്ങുക. കാപ്പ് കൊട്ടുക എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? ഒരുങ്ങുക. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വാക്കിന്റെ പര്യായ പദം എഴുതുക. ആരാമം. ആരാമത്തിന്റെ പര്യായ പദം എന്താണെന്ന്? ഉത്തരം എന്താണ്? ഉദ്യാനം അല്ലെങ്കിൽ പൂന്തോട്ടം. ആരാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂന്തോട്ടമാണ്. ഈ പ്രഭവം സങ്കേതം എന്നൊക്കെ പറഞ്ഞ ഉറവിടമാണ്. അരവിന്ദ സരസ് എന്നൊക്കെ പറഞ്ഞ പുഴ, കുളം, അങ്ങനെ ഒരു അർത്ഥമാണ്. കേസരം ബീസം എന്ന് വെച്ചാൽ പൂവ്, പൂവിന്റെ ഇതള്, അങ്ങനെ ഒരു അർത്ഥത്തിലാണ് വരുന്നത്. ഇതാണ് നമ്മുടെ BRISTU Learning App. നിങ്ങൾ ഇതുവരെ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ഇതുപോലെയുള്ള ആയിരക്കണക്കിന് ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് പരിശീലിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല NCERT SCERT syllabus base ചെയ്തിട്ടുള്ള നോട്ടുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ബ്രിസ്റ്റു പ്ലസ് എന്ന ഓപ്ഷനിൽ മലയാളം, ഇംഗ്ലീഷ്, മാത്സിന്റെ റെക്കോർഡ് സെക്ഷൻസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ 990 രൂപയ്ക്ക് നമ്മുടെ പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് 6 മാസത്തെ വാലിഡിറ്റിക്കൊപ്പം 3 മാസത്തെ എക്സ്ട്രാ വാലിഡിറ്റി കൂടി ലഭിക്കുന്നതാണ്. മാത്രവുമല്ല ധനയ ഡിസ്കൗണ്ട് 05 എന്ന് 89 21 33 16 09 എന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ 5% ഓഫർ കൂടി ലഭിക്കുന്നതാണ്. ഇപ്പം തന്നെ ഡൗൺലോഡ് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? കേരള സാഹിത്യ നാടക അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശിവശങ്കരൻ കുട്ടി മാരാർ. മട്ടന്നൂർ ശിവശങ്കരൻ കുട്ടി മാരാരാണ് ഇപ്പോഴത്തെ കേരള സാഹിത്യ നാടക അക്കാദമിയുടെ ചെയർമാൻ. ഇപ്പോഴത്തെ സെക്രട്ടറി ആരാണ്? കരിവെള്ളൂർ മുരളി എന്ന വ്യക്തിയാണ് ഇപ്പോഴത്തെ കേരള സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി. വൈസ് പ്രസിഡന്റ് ആരാണ്? പുഷ്പവതി PR ആണ്. ഓക്കെ, ചെങ്ങൂരാത്തി എന്ന വീരകഥാപാത്രം കേരളത്തിലെ ഏത് ആഖ്യാന പാരമ്പര്യത്തിൽ പെട്ടതാണ്? വടക്കൻ പാട്ട്, തെക്കൻ പാട്ട്, ഇടനാടൻ പാട്ട്, തോറ്റം പാട്ട്. ഏതിലെയാണ്? ഇടനാടൻ പാട്ട്. ഏതിലെയാണ്? ഇടനാടൻ പാട്ടിലെയാണ് ചെങ്ങൂരാത്തി എന്ന വീരകഥാപാത്രമുള്ളത്. കേരളത്തിലെ നാടൻ പാട്ടുകളിൽ പ്രധാനപ്പെട്ടവയാണിത്. വടക്കൻ പാട്ട്, തെക്കൻ പാട്ട്, ഇടനാടൻ പാട്ട്, തോട്ടം പാട്ട്. അതിലെ ചെങ്ങൂരാത്തി എന്ന കഥാപാത്രമുള്ളത് ഇടനാടൻ പാട്ടിലാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി BRISTU Kerala PSC subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി താഴെ രേഖപ്പെടുത്തുക. നന്ദി.